ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
പൊതുനിരത്തിലെ മരങ്ങൾ അനധികൃതമായി മുറിച്ചു നീക്കിയതിൽ പ്രതിഷേധവുമായി പരിസ്ഥിതി പ്രവർത്തകൻ രംഗത്ത്.
wadakkanchery പാലസ് റോഡിൽ ഭൂപണയ ബാങ്കിനോട് ചേർന്ന് നിന്നിരുന്ന ഏകദേശം പത്ത് വർഷത്തോളം പഴക്കമുള്ള രണ്ട് മരങ്ങളാണ് ബാങ്ക് കെട്ടിടത്തിന്റെ വികസനത്തിന്റെ പേര് പറഞ്ഞ് അനധികൃതമായി മുറിച്ചു നീക്കിയതെന്ന് പ്രമുഖ പരിസ്ഥിതി സംഘടനയായ ജനനിയുടെ അധ്യക്ഷൻ വി അനിരുദ്ധൻ ആരോപിച്ചു. എന്ത് വികസനത്തിന്റെ പേരിലായാലും പൊതുനിരത്തിൽ ആർക്കും ഉപദ്രവമില്ലാതെ നിൽക്കുന്ന തണൽ മരങ്ങൾ മുറിച്ചു നീക്കുന്ന പ്രവണത അംഗീകരിക്കാനാവില്ലെന്നും ജില്ലാ കലക്ടർക്കും പൊതുമരാമത്ത് വകുപ്പിനും പരാതി നൽകുമെന്നും അനിരുദ്ധൻ കൂട്ടിച്ചേർത്തു.
ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെ എല്ലാവരും വളരെ അരുമയായിട്ടും വളരെ സ്നേഹത്തോടു കൂടി സംരക്ഷിച്ചിരുന്ന മരമാണ്. ആ നല്ല തണൽ കിട്ടുന്ന മരമായിരുന്നു. ഈ ബാങ്കിൻ്റെ കെട്ടിടത്തിനും തണൽ കിട്ടുന്ന മരമായിരുന്നു. അത് കെട്ടിടത്തിന് ഒരു ശല്യമില്ലാതെ പുറത്തു നിന്ന സാധനമാണ്. ആ സാധനം വെട്ടി നശിപ്പിച്ചത് ലോറിയിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. ഒരു മരം ഒരു സമയ സ്ഥലത്ത് വെച്ച് പിടിപ്പിക്കാനായിട്ട് ആരെക്കൊണ്ടും സാധിക്കുന്നില്ല. ഉള്ളതായി വെട്ടിക്കളയുന്നതിന്, പബ്ലിക് പ്രോപ്പർട്ടി നിൽക്കുന്ന ഒരു സാധനം വെട്ടിക്കളയുന്നതിന് ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ആ കരാറുകാരൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറയാണ് ബാങ്കിൽ പോയി ചോദിക്കാൻ. അപ്പോൾ ബാങ്കുകാരുടെ നിർദ്ദേശപ്രകാരം കരാറുകാരൻ ചെയ്തതാണെന്ന് it is established. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് ഇത് പൊതുജന ശല്യമാണ്. കാരണം ഓക്സിജൻ ഉണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഓക്സിജൻ കിട്ടണമെങ്കിൽ മരം വേണം. അപ്പോൾ ഇതൊന്നും ആലോചിക്കാതെ ഇത്തരം മരങ്ങൾ വെട്ടിക്കളയുന്നതിന് എതിരായിട്ട് ഇത് നല്ല രീതിയല്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഇനിയെങ്കിലും നിൽക്കുന്ന സാധനം അവിടെ നിൽക്കാനായിട്ട് അനുവദിക്കണം.
V C V news, Vadakkanchery.